കഴിഞ്ഞ 8-ാം തീയതിയാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ഒറ്റക്കണ്ടത്തിൽ താഴത്ത് CM സുജിത്തിന്റെ വാട്സാപ്പിലേക്ക് അവസാനമായി അർജുന്റെ വോയിസ് മെസ്സേജ് വന്നത്. karnataka ത്തിലെ ഷിരൂരിൽ വൻ ദുരന്തത്തിലേക്ക് പാഞ്ഞെടുക്കുന്നതിന് 8 ദിവസം മുമ്പാണ് arjun കൂട്ടുകാരൻ സുജിത്തിന് ആ മെസ്സേജ് അയച്ചത്. ലോകമെങ്ങുമുള്ള മലയാളികളുടെ കണ്ണീരും നെഞ്ചിടിപ്പുമായി കൂട്ടുകാരൻ മാറുന്നതിന് ദൃക്സാക്ഷിയായി പ്രാർത്ഥനകൾക്കൊപ്പം കഴിയുന്നതിനിടെ ഫോണിലെ ആ വോയിസ് മെസ്സേജ് സുജിത്തിനെ ഇപ്പോഴും കരയിപ്പിക്കുന്നുണ്ട്. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് karnataka യിൽ നിന്നെടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. കുട്ടു എന്നാണ് അവൻ എന്നെ വിളിക്കാറുള്ളത്. ദീർഘദൂര യാത്രകളിൽ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ പോകാറുണ്ടായിരുന്നു. വനപ്രദേശത്തു കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഫോൺ റേഞ്ച് ഇല്ലാത്തതെന്നും സുജിത്തിനുള്ള ലൈസൻസ് karnataka യിൽ നിന്ന് എടുക്കാം എന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അടുത്ത് ഒരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും arjun ആ മെസ്സേജിൽ പറയുന്നുണ്ട്. സുജിത്തിന് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസിന് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ എളുപ്പമല്ലാതായി. അതുകൊണ്ടാണ് karnataka യിൽ നിന്ന് ലൈസൻസ് എടുക്കാമെന്ന് arjun സൂചിപ്പിച്ചത്. തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ആ ചാറ്റ് അവസാനിപ്പിച്ച സുഹൃത്തിനുണ്ടായ അപ്രതീക്ഷിത ദുരന്തം മാനസികമായി തളർത്തിയെങ്കിലും arjun തിരിച്ചു വരുമെന്നും വിളിക്കും എന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സുജിത്ത്. karnataka യിലേക്ക് 3 തവണ ലോഡുമായി അർജുൻ്റെ കൂടെ പോയതായി സുജിത്ത് ഓർക്കുന്നു. മിക്ക സമയത്തും arjun തനിയെ തന്നെയാണ് ലോറിയുമായി പോയിരുന്നത്. കൂടുതൽ ലോഡുണ്ടാവുന്ന സമയത്താണ് അവൻ എന്നെ വിളിക്കാറ്. ജോലിയില്ലാത്ത സമയമാണെങ്കിൽ ഞാനും കൂടെ പോകും എന്നും സുജിത്ത് പറയുന്നു. മറ്റാരും കൂടെയില്ലാത്ത ഇത്രയും ദീർഘദൂര യാത്ര പോകുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവം വിഷമത്തോടെ ഓർത്തെടുക്കുന്നുണ്ട് സുജിത്ത്. എന്തെങ്കിലും അപകടമുണ്ടായാൽ എന്ത് ചെയ്യും എന്നാണ് ഞാൻ ചോദിച്ചത്. ഒറ്റയ്ക്കാവുന്നതാണ് നല്ലതെന്നും അപ്പോൾ തനിക്ക് തന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നുമായിരുന്നു അന്ന് അർജുന്റെ മറുപടി. ലോറിയിൽ നിന്ന് ചായ കുടിക്കാനായി ഇറങ്ങിയപ്പോഴാണ് arjun അപകടത്തിൽപ്പെട്ടത് എന്ന് കരുതുന്നില്ലെന്ന് സുജിത്ത് പറയുന്നു. അധികം ചായ കുടിക്കുന്ന ശീലം ഇല്ലായിരുന്നു. വണ്ടിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റാലും പുറത്തുനിന്ന് ചായ കുടിക്കുന്ന പതിവില്ല. ലോറിക്കുള്ളിൽ തന്നെ അകപ്പെട്ടിരിക്കുവാനാണ് സാധ്യത. ഡ്രൈവിങ്ങിനിടയിൽ ഭക്ഷണം എപ്പോഴെങ്കിലും കഴിക്കുന്ന രീതിയാണ് അർജുൻ്റേതെന്നും സുജിത്ത് പറയുന്നു. വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള പരക്കം പാച്ചിലായിരുന്നു arjun. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയെന്നറിഞ്ഞാൽ ഫോണിൽ വിളിക്കും. നാട്ടിലേക്ക് ഇറങ്ങില്ലേ എന്ന ചോദ്യത്തിന് നാളെ രാവിലെ ലോഡുമായി പോകണമെന്നും അതുവരെ വീട്ടുകാർക്കൊപ്പം ചിലവഴിക്കട്ടെ എന്നുമാണ് മിക്കപ്പോഴും ലഭിച്ചിരുന്ന മറുപടി. എത്ര വലിയ ലോഡാണെങ്കിലും സഹായികളായി ആരുമില്ലെങ്കിലും arjun ആ ദൗത്യം ഏറ്റെടുക്കുമെന്ന് സുജിത്ത് ഓർക്കുന്നു. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാമെന്ന ആത്മവിശ്വാസം അവന്റെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലൈസൻസ് സംഘടിപ്പിക്കണമെന്നും നിന്നെ ലൈനിൽ ഇറക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുമുള്ള അർജുന്റെ ഇടയ്ക്കിടെയുള്ള ഓർമ്മപ്പെടുത്തലിനെ പറ്റി പറയുമ്പോൾ സുജിത്തിന്റെ കണ്ണുകൾ ഇപ്പോഴും നിറയുന്നുണ്ട്.